നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ ഷിയാസ് കരീം. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലായിരുന്നു ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വിവാഹമായിരുന്നു ഷിയാസ് കരീമിന്റേത്. ഷിയാസ് പല വേദികളിലും തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും 7-8 വർഷത്തോളം പെണ്ണ് ആലോചിച്ച് നടന്നിട്ടുണ്ട്. അവസാനം 2024 ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷേ ആ വിവാഹം നടന്നില്ല. പിന്നീടാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ദർഫയോടൊപ്പമുള്ള മനോഹരമായ പ്രണയ നിമിഷത്തിനൊപ്പം ജീവിതം ആസ്വദിക്കുകയാണ് ഷിയാസ് കരീം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ദർഫ തങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പങ്കുവച്ച ഒരു റീൽ വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിന്റെ ചൈൽഡിഷ് സ്വഭാവം ഷിയാസ് കരീമിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ദർഫയുടെ എല്ലാ കോപ്രായങ്ങൾക്കും കൂട്ടുനിൽക്കുകയും എല്ലാ കുസൃതികളും ആസ്വദിക്കുകയും ചെയ്യുന്ന ഷിയാസ് കരീമിനെ വീഡിയോയിൽ കാണാം. ഏറ്റവും മികച്ചതും ക്രേസിയസ്റ്റ് ആയതുമായ ഷിയാസ് കരീമിനെ ലഭിച്ച താൻ ഭാഗ്യവതിയാണ്, മാഷാ അള്ളാ എന്ന് പറഞ്ഞാണ് ദർഫ വീഡിയോ പങ്കുവച്ചത്. പറക്കും തളികയിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിലാണ് വീഡിയോ. ശരിക്കും പറക്കും തളികയാണ് ദർഫയ്ക്കൊപ്പമുള്ള ജീവിതമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ചക്കിക്കൊത്ത ശങ്കരൻ എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. ഷിയാസ് കരീമും ദർഫയും തമ്മിൽ 12 വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഇക്കാര്യം ഷിയാസ് കരീം തന്നെയാണ് തുറന്നു പറഞ്ഞത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്ന് ഇറങ്ങിയ കാലം മുതലേ ഷിയാസ് പെണ്ണ് നോക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി പെണ്ണ് കണ്ട പെൺകുട്ടിയാണ് ദർഫ. അന്ന് 18 വയസ്സായിരുന്നു ദർഫയുടെ പ്രായം. ചെറിയ കുട്ടിയല്ലേ, പഠിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഷിയാസ് കരീം തന്നെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. പക്ഷേ ഇരുവർക്കുമിടയിൽ നല്ല ഒരു സൗഹൃദമുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിലെ വളരെ മോശം അവസ്ഥയിൽ എല്ലാം കൂടെ നിന്ന തനിക്ക് ഏറ്റവും വലിയ മാനസിക പിന്തുണ നൽകിയ സുഹൃത്താണ് ദർഫ. എന്തുകൊണ്ട് ദർഫയെ തന്നെ വിവാഹം ചെയ്തുകൂടെ എന്ന് ചിന്തിച്ചപ്പോഴാണ് അക്കാര്യം വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെ 4 വർഷത്തെ സൗഹൃദത്തിന് ശേഷമാണ് ദർഫയും ഷിയാസ് കരീമും വിവാഹിതരായത്. തന്റെ വിവാഹം ഉമ്മയുടെ വലിയ ആഗ്രഹമാണെന്ന് ഷിയാസ് പറഞ്ഞിരുന്നു. സന്തോഷകരമായ ജീവിതത്തിനിടയിൽ ചില വിവാദങ്ങളും താരത്തിനെ തേടിയെത്തിയിരുന്നു. ഷിയാസിന്റെ വിവാഹത്തോടനുബന്ധിച്ചായിരുന്നു ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഈ വിഷയത്തിൽ താരം പങ്കുവച്ച ചില കാര്യങ്ങളും വൈറലായിരുന്നു. നമ്മുടെ നാട്ടിൽ നിയമവും മറ്റെല്ലാ പിന്തുണകളും സ്ത്രീകൾക്കാണ് ലഭിക്കുന്നതെന്ന് ഒരു അഭിമുഖത്തിൽ ഷിയാസ് പറഞ്ഞിരുന്നു. എത്ര പണമുള്ളവനാണെന്ന് പറഞ്ഞാൽ പോലും സ്ത്രീകൾ പരാതിയുമായി വന്നാൽ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് ഉദാഹരണ സഹിതം താരം ഇതിനെ കുറിച്ച് സംസാരിച്ചത്. ഏത് സ്ത്രീയാണ് പരാതി കൊടുത്തത് എന്ന് പോലും ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നില്ല. എത്ര കാശൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയുടെ പരാതിയിൽ വലിയ വലിയ കാശുള്ള നടന്മാർ പോലും ജയിലിൽ പോയ കാലമാണിത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ജയിലിൽ പോയില്ലേ, അതാണ് ഇവിടുത്തെ നിയമം. ശിക്ഷ കിട്ടിയോ ഇല്ലയോ എന്ന് മാത്രമല്ല, ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വലിയ നിയമ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. സ്ത്രീയുടെ പേര് പറയാതെ ഇര എന്നാണ് പറയുക. എന്നാൽ പുരുഷന്മാരുടെ പേരും ഫോട്ടോയും അഡ്രസ്സും ഹൈറ്റും വെയിറ്റും ഒക്കെ പറയും. ഇവിടെ എത്ര കള്ളക്കേസ് നടക്കുന്നുണ്ട്. പിന്നെ ആരോപണം ഉന്നയിക്കുന്നവർ എന്തുകൊണ്ടാണ് ആ സമയത്ത് തന്നെ പരാതി പറയാൻ പോകാതിരിക്കുന്നത്? ഇവിടെ സാധാരണ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കിട്ടുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആണെങ്കിലും നിയമത്തിൽ പോലും അങ്ങനെയാണ്. അല്ലാതെ സിനിമാ നടിമാർക്ക് മാത്രമായിട്ടുള്ള പരിഗണന കൂടുതലൊന്നുമില്ല. സിനിമാ താരങ്ങളെക്കുറിച്ച് മാത്രമേ മീഡിയയിൽ വരികയുള്ളൂ എന്നൊന്നുമില്ല. മീഡിയയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളോ അതല്ലെങ്കിൽ മറ്റെവിടെ ജോലി ചെയ്യുന്നവരോ ആണെങ്കിലും ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരാതിപ്പെട്ടാൽ അവർക്ക് നിയമസംരക്ഷണം ലഭിക്കുമെന്നാണ് ഷിയാസ് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു shiyas kareem വിവാഹിതനാവുന്നത്. അതിനു മുൻപ് മറ്റൊരു യുവതിയുമായി താരത്തിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു യുവതി ഷിയാസ് തന്നെ പീഡിപ്പിച്ചു എന്ന ആരോപണവുമായി രംഗത്ത് വരികയായിരുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. എറണാകുളത്ത് ജിം ട്രെയിനറായി ജോലി ചെയ്തിരുന്ന യുവതി ഷിയാസുമായി പരിചിതരാവുകയായിരുന്നു. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ഒരു ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നും അതിനുശേഷം ചതിച്ചെന്നുമായിരുന്നു യുവതിയുടെ പരാതി. മാത്രമല്ല ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നൊക്കെ ആരോപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഷിയാസ് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നതോടെയാണ് പ്രശ്നം അവസാനിക്കുന്നത്. മകനൊരു കുടുംബവുമായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നേരത്തെ ഉമ്മ പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായി ഷിയാസിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് പരിചിതരാണ്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മാറിപ്പോയെന്നും ഇത് ആദ്യം കണ്ട പെൺകുട്ടിയായിരുന്നുവെന്നും ഇപ്പോൾ വീണ്ടും പ്രപ്പോസലിന് വന്നതാണെന്നും ഷിയാസ് പറഞ്ഞിരുന്നു. ദർഫയുമായി 12 വയസ്സ് വ്യത്യാസമുണ്ടെന്നും ഷിയാസ് മുൻപ് പറഞ്ഞിരുന്നു. മകളെ പോലെയാണ് അവളെ കാണുന്നതെന്ന് ഷിയാസ് പറഞ്ഞിരുന്നു. അടുത്തിടെ സീ കേരളത്തിലെ സൂപ്പർ ഷോയിലേക്ക് ഷിയാസ് എത്തിയപ്പോൾ ദർഫയും കൂടെ ഉണ്ടായിരുന്നു. വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളെക്കുറിച്ചും ഇരുവരും സംസാരിച്ചതും വൈറലായിരുന്നു. കല്യാണത്തെക്കുറിച്ച് അഭിമുഖങ്ങളിലെല്ലാം ഷിയാസ് സംസാരിക്കുന്നതാണ് കണ്ടത്. ഇത്തവണ അതേക്കുറിച്ച് ദർഫ പറയട്ടെ എന്നായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ കമന്റ്. 18 വയസ്സുള്ളപ്പോൾ എന്നെ പെണ്ണ് കാണാൻ വന്ന ആളാണ് ആദ്യത്തെ പെണ്ണ് കാണലായിരുന്നു അത്. പഠനവും കരിയറും ഒക്കെ പോവരുതെന്ന് കരുതി കല്യാണം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അന്ന് ഷിയാസിക്കാണ് ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞത് എന്നായിരുന്നു ദർഫ പറഞ്ഞത്. പ്രായവ്യത്യാസം നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നോ പറഞ്ഞത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു അന്ന് മുതൽ. എന്റെ ദേഷ്യമൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ആൾ ഭയങ്കര കൂളാണെന്നായിരുന്നു ദർഫ പറഞ്ഞത്. നമ്മൾ എത്ര ടെൻഷനിലാണെങ്കിലും ഒരു സെക്കൻഡ് കൊണ്ട് ആൾ നമ്മളെ ഹാപ്പിയാക്കും. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഉമ്മയാണ്. ഉമ്മയേക്കാൾ കൂടുതൽ ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാൻ നേരത്തെ വീട്ടിൽ കയറാൻ തുടങ്ങി. ഇപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ. മകളെ പോലെയൊക്കെയാണ് ഞാൻ അവളെ ട്രീറ്റ് ചെയ്യുന്നത്. ഒരു കല്യാണം കഴിച്ചതേ ഉള്ളൂ, അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നുമില്ലെന്നും ഷിയാസ് പറഞ്ഞിരുന്നു.